എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് വിചാരിച്ചാൽ വാർദ്ധക്യം നിങ്ങളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും.
മരണം
ആ മരണം മരണം നിങ്ങളെ കൊണ്ടുപോകും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ ആസ്വദിക്കുക. ഓക്കെ,
ശുഭദിനം.
എന്ത് പറഞ്ഞാലും വേറെ ഒന്നുമില്ല. Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എണീച്ച് കുളിക്കാണ്ട് ഒരുങ്ങിയിട്ട് നമ്മൾ ബീച്ചിൽ പോവുകയാണ്. നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ മൂന്നാഴ്ചയായിട്ട് അടുപ്പിച്ച് ബീച്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല, വെറുതെ അവിടെ പോയിരുന്ന് ചുമ്മാ കളിക്കാനാണ് പോകുന്നത്.
കൈ വളർന്നില്ല.
ഇല്ലേ?
ഇതൊന്നും വേണ്ട.
നമ്മള് നമ്മളൊരു ഫാമിലി വ്ളോഗ് എടുക്കുമ്പോ എല്ലാവരും സംസാരിക്കണം. ഇതിപ്പോ ഞാൻ മാത്രം സംസാരിക്കും, ഇവരൊക്കെ മൊത്തം കുത്തിയ പോലെ ഇരിക്കാം.
Okay guys, hello, good morning, good morning.
Hi.
Hi.
അപ്പൊ ഗായ്സ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗായ്സ്. ഇവരാരൊന്നും മിണ്ടണില്ല ഗായ്സ്, ഞാൻ മാത്രം കിടന്ന് സംസാരിക്കാം, എന്ത് കാര്യം. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്താനായി ഗായ്സ്.
ഒന്നുമില്ല.
അത് ഈ സമയം ഇവിടെ ഈ സമയത്ത് തുറക്കൂല.
അതല്ല, അവിടുത്തെ തട്ടുകടൊക്കെ പൊളിച്ചേക്കണ് പോയി.
അത് ഈ സമയം തട്ടുകടല.
ഈ സമയത്തിന്റെ കാര്യം ഉള്ളി കേറിയിട്ട് തുടക്കരുത്.
ഗായ്സ്, അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി ഗായ്സ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ് ഗായ്സ്.
ഇല്ല, ഞങ്ങള് കേറിയതിന്റെ ശേഷം.
മമ്മി മമ്മി തുമ്മാണ് ഗായ്സ്. ഡാഡി,
ഡാഡി ചിരിക്കാണ് ഗൈസ്. അമ്മേ,
അപ്പൊ നമ്മൾ പാർക്ക് ചെയ്യാൻ പോണ. അങ്ങനെ നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി.
ഹായ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാന്ന് കാറ്.
രാവിലെ ആണെങ്കിലും നല്ല തിരക്കുണ്ട് ഇവിടെ ഗായ്സ്. എന്താ കളിക്കാണ് നീ? നീ കളിക്കടാ, കളിക്ക് നീ, കളിക്ക് നീ. ഗായ്സ് കണ്ടില്ലേ, എല്ലാവരും ഉണ്ട് ബീച്ചിൽ. എല്ലാവരും ഓടുന്നു, ചാടുന്നു, വർക്കൗട്ട് ചെയ്യുന്നു.
കടലിൽ നിന്ന് വെള്ളം ഈ ഷൂ
ഒരാൾ കടലിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോകുന്നു ഗായ്സ്. വെള്ളം കടത്തൽ ഗായ്സ്. അമ്മേ, ഇങ്ങനെയുണ്ട് ഗായ്സ്. എന്റെ ചെരുപ്പ് അടിപൊളിയല്ലേ? ഒരിക്കലും പൊട്ടില്ല ഗായ്സ്, റബ്ബറാ ഗായ്സ്. അപ്പോൾ ചായ കുടിക്കാനുള്ള ഷോപ്പുകളൊക്കെ സൈഡിലൊക്കെ തുറന്നിട്ടുണ്ട്. ഉപ്പിലിട്ടതൊന്നും തുറന്നിട്ടില്ല. അങ്ങനെ നമ്മൾ നമ്മളെ നമ്മളെ ലക്ഷ്യം കുറച്ച് ദൂരെയാണ്. കാരണം നമ്മൾ അവിടെ നിന്നാണ് ഡെയിലി നമ്മൾ കടലിൽ ഇറങ്ങാറ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് തന്നെ പോവാന്ന് വിചാരിച്ചിട്ടാണ്, ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മളെല്ലാവരും നടക്കുന്നത് ഗായ്സ്. ഒരു സൈഡിൽ വോളിബോൾ, ഒരു സൈഡിൽ ഫുട്ബോൾ, എല്ലാം ഒരേ സമയത്ത് നടക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ കളിക്കുന്നുണ്ട്. ഫാമിലീസ് ഒക്കെ വന്നിട്ട് ഫുട്ബോളൊക്കെ കൊടുന്ന് കളിക്കുന്നുണ്ട്. കുറെ പേര് റീൽസ് എടുക്കുന്നുണ്ട്. ചെറിയ മക്കളൊക്കെ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് ഗായ്സ്.
അടിയൊക്കെ നടിച്ചിട്ടുള്ള ആള് അതൊക്കെ നടിച്ചിട്ട്.
മുടിയൊക്കെ നരച്ചിട്ടുള്ളവരും ഫുട്ബോൾ കളിക്കുന്നുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് കൊറേ പ്രായമൊക്കെ ആയി കഴിഞ്ഞവര്, കൊറേ പ്രായമൊന്നും പറയാൻ പറ്റില്ല, പേരക്കുട്ടികളൊക്കെ ഉള്ളൊരു പ്രായം, അവരൊക്കെ വന്ന് കഥ പറയുന്നുണ്ട്. അയ്യോടാ, നമ്മൾ എന്ന് വന്നോ അന്നെല്ലാം ഇവര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇത് ഇതിവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
യാ യാ യാ
ആൾക്കാർ ഏ ഓക്കെ, ഒന്നും ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞതിന് ഇവൻ യാ യാ യാന്ന് പറയുന്ന നടക്കുന്നത്.
മറ്റേ ഓ
ഉമ്മാക്ക് ബീച്ച് കണ്ടു കഴിഞ്ഞാൽ ചായ കുടിക്കണം.
കള്ളന്മാരെ.
ഉമ്മാക്ക് ബീച്ച് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചായ, പിന്നെ ഉമ്മാക്ക് മതി ബീച്ച് കാണലൊക്കെ. ഇവിടെ കൊറേ ചായ കുടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. സ്ഥലമല്ല, കൊറേ പീ പീടിയ, കൊറേ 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 കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. ഉം. അപ്പൊ നമ്മൾ ചില്ലും കൂട്ടിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറേണ്ടത്, അല്ലേ തക്കുടു?
യാ
ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം വെറുതെ യായാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലൊക്കെ പറയാം അല്ലേ?
യാ യാ
പഴംപൊരി ഗായ്സ്, അക്കു കാടമുട്ട അയക്കുന്നു, തക്കുടു സമൂസ അയക്കുന്നു. ഉമ്മ എന്താ അയക്കണ്? എന്താ കഴിക്കണ്? എന്താ കഴിക്കണ്? സമൂസ. നല്ല പഴംപൊരി ഗായ്സ്, ഇഷ്ടപ്പെട്ടു. നമ്മൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചായ ഇപ്പൊ വരും ഗായ്സ്. ചായ വന്നു ഗായ്സ്, നല്ല അടിപൊളി ചായ ഗായ്സ്. ചായ, കുഞ്ഞി മഴ, ക്രിക്കറ്റ്. ആഹാ, ഒരു പഴംപൊരിയും കൂടി പറഞ്ഞാലോ.
ചെറിയ ബോള്, ചെറിയ ചെറിയ ബോളോ, ചെറിയ പോസ്റ്റിന്റെ ഏതാ പോസ്റ്റ് ഗോളി
നമ്മൾ സ്റ്റേജിന്റെ അവിടെ വന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ സ്റ്റേജിന്റെ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് ഇറങ്ങും. അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ബീച്ചിന്റെ അവിടേക്ക് പോകും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടെ നടന്നിട്ട് അവിടെയാണ് നമ്മൾ വെള്ളത്തിലിറങ്ങാൻ പോകുന്നത്. അല്ലമ്മ വെള്ളത്തിലിറങ്ങില്ലേ? എന്ത് പറഞ്ഞാലും ഉം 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 വേറെ ഒന്നുമില്ല. വെള്ളത്തിലിറങ്ങൂലേ?
പിന്നെ
വെള്ളത്തിലിറങ്ങാനാണല്ലോ നമ്മൾ വന്നത്.
ഇത് വേണം മുങ്ങിച്ചത്ത് കഴിഞ്ഞ ആൾക്കാർ കയ്യടിക്കാനിപ്പോ. അയ്യോ, നെഗറ്റീവാ, നെഗറ്റീവല്ലേ ഇപ്പൊ എല്ലാരും ഇത് കൊടുക്കണം, അവയർ കൊടുക്കണം.
ഓ ഞെരുപ്പിടാ.
നിങ്ങൾ വെള്ളത്തിൽ.
ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട്
അതിനങ്ങനെ ആരും വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടോ, കാല് മാത്രം നനച്ചാ മതി.
ആ വെള്ളപ്പൊക്കം കഴിഞ്ഞതിന്റെ ശേഷം വീണ്ടും ഒരു വെള്ളം.
ഓ ശോകാണല്ലോ ഫുള്ള്.
എന്നിട്ടും ആൾക്കാർ പഠിക്കും.
നമ്മളങ്ങനെ സ്റ്റേജിന്റെ അവിടെ എത്തിട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഇവിടെ നല്ല തിരക്കാ. നമ്മൾ സാധാരണ അവിടെയാണ് നിൽക്കാറ്. നമ്മളെ സ്ഥലം പോയി, അവിടെ ആൾക്കാരുണ്ട്. ആ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സീനൊന്നുമില്ല. പക്ഷെ നമ്മൾ അപ്പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചു.
കൈ കൂട്ടിക്കണ്ട് രണ്ട് കൈ കൂട്ടിയിട്ട് എവിടെ തൊടാണ്ട്
നമ്മൾ അപ്പുറത്ത് പോയിട്ട് ഇവിടെ എന്തൊക്കെ നടക്കുന്ന കാണുന്നില്ല മരമുള്ള കാരണം. നമ്മളങ്ങനെ നമ്മൾ എന്നിട്ട് നമ്മൾ അങ്ങോട്ടൊക്കെ പോവാണ് ഗൈസ്. ഓ അങ്ങനെ നമ്മൾ വെള്ളത്തിന്റെ അവിടെ എത്തി ഗൈസ്. അല്ലേ മമ്മി? ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഹായ് ഗൈസ്, ഒറ്റക്ക് രണ്ടാള് വീഡിയോ എടുക്കണ്ടല്ലോ.
എന്താ ഞാൻ പോവാ മായച്ചി, ഞാൻ പോവാ എന്ന് പറഞ്ഞ പോലെ ഒറ്റ പോക്കാ. തകൃതാളം നല്ല തകൃതാളം തകൃതാളം. ആ അക്ക് തുടങ്ങി ഗായ്സ്. അതിശയൻ
അതേ ഓടുന്ന.
ഒന്ന വാപ്പാനെ ട്രോളുന്നോടി പെണ്ണെ. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം ഗായ്സ്. അങ്ങനെ നമ്മൾ യോ എല്ലാരും ഓടണ, എല്ലാരും ഓട്, എല്ലാരും ഓട്,
മാരത്തോണല്ലത് കൂട്ടയോട്ടോളെ.
ഓടറ ഓടറ. യോ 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 നമ്മക്ക് ഓടണ്ടമ്മ. അയ്യോ അയ്യോ ക്യാ അപരാധ ഹേ ഗൈസ്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എല്ലാരും പുറത്താ, എപ്പോഴും എപ്പോഴും ബീച്ചിലാ. അയ്യോ എപ്പോഴും ബീച്ചിലാ. ഫോണൊന്നും വെള്ളത്തിൽ വിടില്ല മമ്മി. എല്ലാരും എപ്പോഴും ബീച്ചിലാ. ക്രിക്കറ്റ്, ഫുട്ബോൾ, അങ്ങനെ എല്ലാരും എപ്പോഴും കാണാൻ നല്ല നല്ല രസമുണ്ട്. ഫാമിലി, കുട്ടികള്, അവരൊക്കെ ഒറ്റക്ക് വൈബ് അടിക്കുന്ന കണ്ടില്ല, അതൊക്കെയാണ് വൈബ്. ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് നടക്കുന്നു, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
അതെന്താ അവിടെ?
ആ അവിടെ കരാട്ടൊക്കെ ഉണ്ട്. കരാട്ട കരാട്ട
ബാസ്കറ്റ്ബോൾ പ്ലെയർ അല്ലേ?
ആ കരാട്ട ബാസ്കറ്റ് ബോൾ. കരാട്ടയും ബാസ്കറ്റ് ബോളും തമ്മിൽ എന്തൊരു ബന്ധം പറയൂ?
ഞാൻ ഉദ്ദേശിച്ചത്.
വാപ്പാണ് ഉദ്ദേശിച്ചത്. അതെങ്ങനെ വോളിബോളായി, സോറി ബാസ്കറ്റ് ബോളായി
ബാസ്കറ്റ് ബോൾ ആവുമ്പയില്ലേ
ആണോ? അങ്ങനെയൊക്കെ ഉണ്ട്, എനിക്കറിയില്ല കേട്ടോ.
ഒന്നും അറിയാലേ മൊട്ടേ.
ഓയ്യോ, കാര്യയുടെ പ്രശ്നല്ലേ?
എന്റെ അനിയനാട്ടോ, അനിയാ. ബോക്സിങ് നടക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ബോക്സിങ് ബോക്സിങ്. അയ്യോ, വീഡിയോ എടുക്കുന്നുണ്ട്, ബോക്സിങ് നടക്കുന്നുണ്ട്. ഓ my God. ആ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങളൊന്നും നോക്കണ്ട.
അവിടെ ആകുമ്പോ അവിടെ ആകുമ്പോ ഇത് പഠിപ്പിക്കാന്നായിരുന്നു. എവിടെ? ബോക്സിംഗ് തന്നെ ഓളവണ്ണയില്
ബീച്ചിൽ വന്നിട്ട് കഥ പറയാണോ?
ബോക്സിംഗ് പഠിപ്പിച്ചു അവിടെ ഗ്യാപ്പില്.
ബീച്ചിലേക്ക് നോക്കൂ, ബീച്ചിലേക്ക് നോക്കൂ, ബീച്ചിലേക്ക് നോക്കൂ ഗായ്സ്. മീൻ പിടിക്കുന്നത് കണ്ടോ ഗായ്സ്? നല്ല രസമുണ്ട് കാണാൻ. ആദ്യമായിട്ടാണ് കേട്ടോ മീൻ പിടിക്കുന്നത് കാണുന്നത്. കുറെ കല്ലൊക്കെ കുടുങ്ങി. അയ്യോ മീന് പോയി.
പോയിട്ട് പോയിട്ട്
മീൻ. അപ്പൊ ഗായ്സ്, വെയിലൊക്കെ വന്നു തുടങ്ങി. നമ്മൾ വീട്ടിൽ പോകാൻ സമയമായി ഗായ്സ്. അപ്പൊ ഒരു അപ്പൊ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് വിചാരിച്ചാൽ വാർദ്ധക്യം നിങ്ങളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും.
ബൈ. മരണം
ആ മരണം മരണം നിങ്ങളെ കൊണ്ടുപോകും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ ആസ്വദിക്കുക. ഓക്കെ
ശുഭദിനം.
okay, bye guys.